ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിതാ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്നത് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, കൂർക്കയാണ് കേട്ടോ. അപ്പോൾ കൂർക്കയുടെ സീസണാണല്ലോ ഇപ്പോൾ. എല്ലാവർക്കും ഇപ്പോൾ കൂർക്ക നല്ലോണം കിട്ടുന്ന സമയമാവില്ലേ. അപ്പോൾ ഈ ഒരു കൂർക്ക ഞങ്ങളുടെ പറമ്പിൽ നിന്ന് പറിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കൂർക്ക നല്ലോണം കമ്മിയാണ് കേട്ടോ. എന്തെന്ന് വെച്ചാൽ കമ്മിയാണ്, കിഴങ്ങ് ഇറങ്ങണത് കമ്മിയാണ്. അതേപോലെ തന്നെ പന്നിയുടെ ശല്യം, അതേപോലെ മയിലിൻ്റെ ശല്യം നല്ലോണം കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മളത് കൂർക്ക പറിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കൂർക്ക പ്രാവശ്യം നല്ലോണം കമ്മിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കൂർക്ക നമ്മൾ പറിച്ചെടുത്ത് ഉപ്പേരിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഇതാ തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ട്, നമ്മൾ കൈ കൊണ്ട് കളഞ്ഞതല്ല. ഇത് എളുപ്പമാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കൂർക്ക ഉണ്ടല്ലോ, നമ്മൾ കല്ല് നല്ല ഒരേയുള്ള കല്ലുണ്ടാവുമല്ലോ, ഒരേയുള്ള കല്ലോ അല്ലെങ്കിൽ നിലം പോലുള്ള സ്ഥലം ഉണ്ടാവുമല്ലോ, അവിടെ വെച്ചിട്ട് ഉരച്ചെടുത്താണ് കേട്ടത്. അപ്പോൾ അമ്മ ഇതാ നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് വേഗം ഒന്ന് കളഞ്ഞെടുക്കുക വേണ്ടു. നമുക്ക് വേഗം കളഞ്ഞു കിട്ടും കേട്ടോ. കത്തി ഉപയോഗിച്ചിട്ട് നമ്മൾ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ വരുന്നിടത്ത് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ തൊലി കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കാണിച്ചു തരില്ലേ എങ്ങനെ നമ്മൾ ഏത് സ്ഥലത്ത് വെച്ചിട്ട് അങ്ങനെ തൊലി കളഞ്ഞെടുത്തു എന്ന് കാണിച്ചു തരാം കേട്ടോ. ഒന്നെങ്കിൽ നമുക്കിങ്ങനെ അലക്കണ കല്ലുണ്ടാവുമല്ലോ, ആ അലക്കണ കല്ല് നല്ല ഒരള്ള കല്ലാവും കേട്ടോ. ആ കല്ലിൽ വെച്ചിട്ട് ഉരച്ചെടുക്കാം. അപ്പം ഇവിടെ അമ്മ ഉരച്ചെടുത്തത് എന്തിനാ വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ഉരച്ചെടുത്തത്. അപ്പോൾ ഞാനിത് ഉരച്ചെടുക്കുമ്പോൾ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ചതാണ്. അപ്പോൾ അപ്പോഴേക്ക് അമ്മ ഉരച്ചെടുക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്ത ഒരു നിലമാണ് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഇങ്ങനെ അവിടെ കഴുകി വൃത്തിയാക്കിയ ശേഷം അവിടെയാണ് കൂർക്ക ഉരച്ച് എടുത്തിട്ടോ. അപ്പോൾ ഉരച്ചെടുത്തതിൻ്റെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ലേ, ഓരോ അവിടെ ഇവിടെയൊക്കെ ഓരോ കഷ്ണം കിടക്കുന്നുണ്ട് കേട്ടോ കൂർക്കടെ. അപ്പോൾ ഇവിടെ വെച്ചിട്ടാട്ടോ കൂർക്ക ഉരച്ചെടുത്തത്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കൂർക്ക നന്നാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു എളുപ്പമാർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. ഞങ്ങളിങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. മറ്റേത് നമ്മൾ ഓരോ ചെറിയ ചെറിയ മണി കൂർക്ക ഉണ്ടാവില്ല, അതൊക്കെ നന്നാക്കി എടുക്കണമെങ്കിൽ നല്ല പണിയാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ എളുപ്പമാർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒരു തുണി എടുത്തിട്ട് അതിലേക്ക് കിഴി കെട്ടിയില്ലേ, എന്നിട്ട് ഇങ്ങനെ തല്ലിയെടുത്താലും മതി. പക്ഷെ അതെല്ലാം ഒന്നും തൊലി നമുക്ക് കളഞ്ഞു കിട്ടില്ല കേട്ടോ. ചിലതൊക്കെ തൊലി കളഞ്ഞു കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരേപോലെ ഉരസി കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ തൊലിയൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ മാർഗം ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.